Spread the love of Jesus Christ എന്ന ചിന്തയിൽ തുടങ്ങിയ ഈ യൂട്യൂബ് ചാനൽ ഒരു വർഷം തികയുകയാണ്. ക്രിസ്തുവിന്റെ സ്നേഹം ലോകം മുഴുവൻ അറിയിക്കുക എന്നതാണ് നമ്മളുടെ കൂട്ടായ ഈ പരിശ്രമത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണയ്ക്ക് വളരെ നന്ദി അറിയിക്കുന്നു. ഇനിയും കൂടെ ഉണ്ടാകണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ലിബിയയിൽ മധ്യ തിരുവിതാംകൂറിലെ ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. അതിന് ലോകമാധ്യമങ്ങൾ നൽകിയ തലക്കെട്ട് ആഫ്രിക്കയിൽ കൊല്ലപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായ ഒരു തീവ്രവാദി എന്ന പേരിലാണ്. ശരിക്കും ആ വാർത്ത കേട്ടപ്പോൾ വളരെ ദുഃഖം തോന്നി. യേശുക്രിസ്തുവിനെ പറ്റി തിരിച്ചറിയുവാൻ സാധിക്കാതെ പോയ ഒരു ചെറുപ്പക്കാരൻ തീവ്രവാദപരമായ ചില ചിന്തകളിലേക്ക് പോവുകയും അവന്റെ ജീവിതം ഒരു ബോംബ് സ്ഫോടനത്തിൽ അവസാനിക്കുകയും ചെയ്യുന്നുള്ളത് ദുഃഖകരമായ അവസ്ഥയാണ്. വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നത് സ്നേഹത്തെപ്പറ്റി പറയുവാനാണ്. എന്നാൽ ആ സ്നേഹത്തിന്റെ ക്രിസ്തുവിനെ അവന് തിരിച്ചറിയുവാൻ സാധിക്കാതെ പോയി എന്നുള്ളതാണ് ദുഃഖം. ഇന്നത്തെ വിശുദ്ധ വേദഭാഗത്ത് വ്യക്തമായിട്ട് തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവനുണ്ടാകണമെന്നതാണ് പിതാവിന്റെ ഇഷ്ടം. ഞാൻ അവനെ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ നോക്കി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിത്യജീവൻ ഉണ്ടാകുമെന്നാണ് ഇന്നത്തെ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ വേദഭാഗം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്ന് പറഞ്ഞാണ്. I am the bread of life. ക്രിസ്തു നൽകുന്ന അപ്പത്തിന്റെ പ്രത്യേകത അത് തൃപ്തിയുള്ള ആഹാരമാണെന്നുള്ളതാണ്. നമ്മുടെ കാലഘട്ടത്തിൽ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് സംതൃപ്തിയില്ലാതെ പോകുന്നു എന്നത് തന്നെയാണ്. നമുക്കെല്ലാ കാര്യങ്ങളുമുണ്ട്, പക്ഷേ സംതൃപ്തി എന്ന് പറയുന്നത് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ക്രിസ്തു പറയുന്നു, ഞാൻ ജീവന്റെ അപ്പമാണ്, എന്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല എന്ന്. ഇത് ഒരു ഹൃദയവുമായിട്ടുള്ള ഒരു സംഭാഷണമാണ്. കാരണം തൃപ്തി എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിറവെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നിന്ന് ഉയരേണ്ടുന്നതാണ്. പലപ്പോഴും ക്രിസ്തുവിനെ പറ്റിയും അവന്റെ ചിന്തകളെ പറ്റിയും മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ് തെറ്റായ വഴിയിലേക്ക് മനുഷ്യജാതി നീങ്ങുന്നത് എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ, ക്രിസ്തു നമ്മുടെ ദാഹം ശമിപ്പിക്കുമ്പോൾ നമ്മുടെ നിലപാടുകളിൽ തന്നെ മാറ്റമുണ്ടാകും. മറ്റുള്ളവരോടുള്ള നമ്മുടെ ബന്ധത്തിൽ, നമ്മുടെ അയൽവക്കവുമായുള്ള ബന്ധത്തിൽ, സ്ത്രീകളുമായിട്ടുള്ള അല്ലെങ്കിൽ പുരുഷന്മാരുമായുള്ള ബന്ധത്തിൽ, മറ്റു മതസ്ഥരുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ കുറച്ചുകൂടി നന്മയുള്ളവരായി തീരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് തമ്പുരാൻ പറയുന്നത്, എന്റെ അടുക്കൽ വരുന്നവന് ഒരു നാളും വിശക്കുകയില്ല, ദാഹിക്കുകയില്ല എന്നുള്ളത്.
ഈ ലോകത്തിന്റെ വിശപ്പ് നമ്മളെ ധനത്തോട്, ആസക്തികളോട്, വൈരാഗ്യത്തോട്, തീവ്രവാദ നിലപാടുകളോട് അടുപ്പിക്കുമ്പോൾ ക്രിസ്തു അത് ശമിപ്പിച്ചിട്ട് സ്നേഹത്തിന്റെ ഒരു പുതിയ അധ്യായം തുറക്കുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. രണ്ടാമതായിട്ട് ക്രിസ്തു പറയുന്നത്, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയത്തില്ല എന്നുള്ളതാണ്. കൂടെ കാണുമെന്നുള്ള ഒരു വലിയ ഉറപ്പാണ്. പ്രയാസങ്ങളിലും സന്തോഷത്തിലും പ്രതിസന്ധികളിലും ഉയർച്ചകളിലും ഏതവസ്ഥയിലും കൂടെയുള്ള ഒരു ദൈവസ്നേഹമാണ്. ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും സംതൃപ്തിയും നിറവുമുള്ള സമയത്ത് ക്രിസ്തുവിനെ മറക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് യൂറോപ്യൻ, അമേരിക്കൻ രാഷ്ട്രങ്ങളും നമ്മുടെ നാട്ടിൽ സാമ്പത്തികമായി ഉയരുന്ന പലരുടെയും ജീവിതത്തിൽ നിന്ന് ക്രിസ്തു അപ്രത്യക്ഷമായി പോകുന്നത് കാണുന്നുണ്ട്. എല്ലാവരുടെയുമല്ല, എങ്കിലും കൂടുതൽ ആൾക്കാരും ക്രിസ്തുവിനെ മറന്ന് കീശയിൽ ആശ്രയിക്കുകയാണ്. കുഞ്ഞുണ്ണി മാഷ് പറയുന്നത് പോലെ ക്രിസ്തുവിലാണ് വിശ്വാസം, കീശയിലാണ് ആശ്രയമെന്ന്. പലപ്പോഴും അങ്ങനെ ആകുന്നില്ലേ എന്ന് നാം നമ്മോട് തന്നെ ഒന്ന് ചോദിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിന്റെ കാലമുണ്ടെങ്കിൽ ദുഃഖത്തിന്റെ കാലവും ഉണ്ടാകുമെന്നുള്ളത് മറന്നു പോകരുത്. അതുകൊണ്ട് ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവെ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. ഒസ്താത്തിയോസ് തിരുമേനി പാടുന്നത് പോലെ ജീവിച്ചാലും മരിച്ചാലും ദൈവം മാത്രം മതി എനിക്ക് എന്നുള്ള ചിന്തയാണ് ആ വഴിക്ക് നമ്മളെ നയിക്കുന്നത് എന്നത് മറന്നു പോകരുത്. ക്രിസ്തു പറയുകയാണ്, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടത്തില്ല എന്ന്. പലപ്പോഴും ഈ വിശുദ്ധ വേദപുസ്തകവുമായിട്ടുള്ള ബന്ധം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോ വഴിതെറ്റിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പഠനമൊക്കെ തുടങ്ങിക്കഴിയുമ്പോ ചില ചോദ്യങ്ങളൊക്കെ മറ്റു പലരും ചോദിക്കുമ്പോൾ വേദപുസ്തകത്തെ പറ്റി കൃത്യമായ ധാരണ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പലപ്പോഴും തെറ്റിപ്പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, നമുക്ക് വിശുദ്ധ വേദപുസ്തകവുമായും ക്രിസ്തുവുമായുമുള്ള ഒരു സ്നേഹബന്ധം കൂടുതൽ ദൃഢമാകേണ്ടിയിരിക്കുന്നു. കാരണം അവൻ നമുക്ക് നൽകുന്നത് ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലുമധികം വലിയൊരു സന്തോഷമാണ്. ആ സന്തോഷം നമുക്ക് വില കൊടുത്തു വാങ്ങിക്കുവാൻ സാധിക്കുന്നതല്ല എന്നുള്ളത് മറന്നു പോകരുത്. അതുകൊണ്ട് തമ്പുരാനെ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ നമുക്കിടയാകട്ടെ. അവസാനമായിട്ട് പറയുന്ന ഒരു കാര്യം, അവനിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിലുണ്ടാകുന്ന നിത്യജീവനെ പറ്റിയാണ്.
നമ്മുടെ ജീവിതത്തിലും ആവശ്യം ഈ നിത്യജീവനാണ്. നമ്മൾ എത്ര ധനം സമ്പാദിച്ചാലും, നമ്മൾ എത്ര ഉന്നതനായിട്ട് ജീവിച്ചാലും ഇതെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ പോകുമെന്നുള്ളത് ലോക സത്യമാണ്. മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് മരണത്തിന്റെ മേൽ വിജയം നേടണമെന്നാണ്. എന്നാൽ മരണമെന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിൽ സുനിശ്ചിതമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണല്ലോ. എന്നാൽ മരണത്തിനപ്പുറമായ ഒരു ജീവിതം, ലൈഫ് ആഫ്റ്റർ ഡെത്ത്, അത് വളരെ പ്രധാനമാണെന്നുള്ളത് മറന്നു പോകരുത്. ക്രിസ്തുവിൽ വിശ്വസിച്ച് അവന് പറയുന്നത് കേട്ടനുസരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിത്യജീവൻ എന്ന് പറയുന്ന ഒരു അനുഗ്രഹമാണ് ക്രിസ്തു വച്ചിരിക്കുന്നത്. അവിടെ ശാന്തിയും സമാധാനവുമാണെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് തന്നിരിക്കുന്ന ഈ അവസരങ്ങളിൽ, പ്രത്യേകിച്ച് കോവിഡിന്റെ കാലഘട്ടത്തിലൊക്കെ നമ്മളൊക്കെ ഭവനങ്ങളായിരിക്കുന്ന ഈ സമയം നമ്മൾ ക്രിസ്തുവിനോടൊപ്പമാകട്ടെ. കൂടുതൽ ദൈവിക വിചാരങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാകട്ടെ. ക്രിസ്തുവിന്റെ ആ രണ്ടാമത്തെ വരവിങ്കൽ അവന്റെ വലത്ത് ഭാഗത്തിന് അർഹരായി തീരുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.